എല്ലാവർക്കും നമസ്കാരം. ഒരു ക്രൂയിസ് ഷിപ്പിലെന്ന പോലെ അറബിക്കടലിന്റെയും കൊച്ചി കായലിന്റെയും ഭംഗി ആവോളം ആസ്വദിക്കാവുന്ന രീതിയിൽ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൊച്ചി മറൈൻ ഡ്രൈവിലായി പണി പൂർത്തിയാക്കിയ ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഫ്ലാറ്റിന്റെ വലിപ്പം വരുന്നത്. കൊച്ചി നഗരത്തിലെവിടെയും നിങ്ങൾക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കൊച്ചി നഗരത്തിലെ പ്രീമിയം ലൊക്കേഷനുകളിൽ ഒന്നാണ് കൊച്ചി മറൈൻ ഡ്രൈവ്. മറൈൻ ഡ്രൈവിലെ ഫ്ലാറ്റുകളുടെ പ്രധാന ആകർഷണം എന്നത് അറബിക്കടലിന്റെയും കൊച്ചി കായലിന്റെയും വ്യൂ ഉള്ള ബാൽക്കണികൾ തന്നെയാണ്. പുറവങ്കര ബിൽഡേഴ്സിന്റെ പൂർവ്വ ഓഷ്യാന എന്ന പ്രൊജക്റ്റാണിത്. ഏകദേശം ഒന്നേകാൽ ഏക്കർ സ്ഥലത്ത് പന്ത്രണ്ട് ഫ്ലോറുകൾ മാത്രമുള്ള ഒരു പ്രൊജക്റ്റാണിത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ഈ പ്രൊജക്റ്റിലെ പതിനൊന്നാമത്തെ ഫ്ലോറിലുള്ള മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റാണ്. എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ premium common amenities. Main door തുറന്ന് പ്രവേശിക്കുന്ന ഫോയർ ഏരിയയിൽ ഒരു മിററും രണ്ട് ചെയേഴ്സും നൽകിയിരിക്കുന്നു. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫോയർ ഏരിയയ്ക്ക് ശേഷം നമ്മൾ പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇത് ഡൈനിങ് ഏരിയയും ലിവിംഗ് ഏരിയയുമായി സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ലിവിംഗ് ഏരിയ. ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റും ഒരു സോഫ സെറ്റിയും ടീപ്പോയും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. പത്തു പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിളും ചെയേഴ്സുമാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിൽ നിന്നും എൻട്രൻസ് കൊടുത്തിട്ടുള്ള നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണിത്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ കൊച്ചി കായലിന്റെ അതിമനോഹരമായ കാഴ്ചയും അതോടൊപ്പം തന്നെ മറൈൻ ഡ്രൈവിന്റെ വാക്ക് വേയും കാണാവുന്നതാണ്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. വലിയ മിററും താഴെയായി സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. മറൈൻ ഡ്രൈവിൽ നിരവധി പ്രീമിയം പ്രൊജക്റ്റുകളുണ്ട്. എന്നാൽ ഓവർ ക്രൗഡഡ് അല്ലാത്ത പ്രൈവസിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായ ഒരു പ്രൊജക്റ്റാണിത്. എച്ച് എൻ ഐസ് ആയുള്ള ആളുകൾ മാത്രമാണ് ഈ പ്രൊജക്റ്റിൽ താമസിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ കിങ് സൈസുള്ള കോട്ടും ബെഡുമാണ് നൽകിയിരിക്കുന്നത്. വലിയ വാർഡ്രോബുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മികച്ച സീ വ്യൂ ഉള്ള ഒരു ബാൽക്കണി കൂടെ ഈ റൂമിലുണ്ട്.
ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാത്റൂം നൽകിയിരിക്കുന്നു. നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടാകും. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ നമ്പേഴ്സ് പബ്ലിക് ആയിരിക്കില്ല, അത് സെക്യൂർഡ് ആയിരിക്കും. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ. മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്ന ഒരു കിച്ചണാണിത്. ഇതിനോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയയും സെർവന്റ് റൂമും ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും കിങ് സൈസുള്ള കോട്ടും ബെഡുമാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ വാർഡ്രോബുകളും സ്റ്റോറേജ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതോടൊപ്പം തന്നെ വലിയൊരു ബാൽക്കണി കൂടെ നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കിങ് സൈസ് ഉള്ള ബെഡും കോട്ടും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിന്റെ ബാൽക്കണി ഒരു ആർച്ച് ഷേപ്പിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരേ സമയം കൊച്ചി കായലിന്റെയും അറബിക്കടലിന്റെയും പച്ചപ്പ് നിറഞ്ഞ മംഗളവനത്തിന്റെയും വ്യൂ ലഭിക്കുന്നതാണ്. കൊച്ചി മറൈൻ ഡ്രൈവിലായി സ്ഥിതി ചെയ്യുന്ന ഈ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില നാല് കോടി അറുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.